ദിലീപ്, കലാപൂരം ആവേശത്തിലേക്കായി കഴിഞ്ഞു. ഇപ്പോൾ കോഴിക്കോട് മുന്നിൽ നിൽക്കുന്നു. പട്ടിക എങ്ങനെയാണ്, പോയിന്റ് പട്ടിക എങ്ങനെയാണ്? ഒപ്പം ഇന്നത്തെ ഇനങ്ങൾ ഏതൊക്കെയാണ്?
ശ്രുതി, ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ കലോത്സവത്തിന് തുടക്കത്തിൽ തന്നെ നമുക്കുണ്ടാകുന്ന ആകെ ഒരു വിഷമം. ഇന്നലെയൊക്കെ ജനപങ്കാളിത്തം കൊണ്ട് വലിയ തോതിൽ ആളുകൾ തന്നെ ഉണ്ടായിരുന്നു കലോത്സവത്തിന്. കലോത്സവത്തിൻ്റെ മാറ്റിൽ ഇപ്പോഴും കോഴിക്കോട് തന്നെയാണ് മുൻപിൽ. 212 പോയിന്റാണ് കോഴിക്കോടിനുള്ളത്. തൊട്ട് പിന്നിൽ 210 പോയിന്റുമായി തൃശ്ശൂരും കണ്ണൂരുമുണ്ട്. മലപ്പുറത്തിന് 203 പോയിന്റാണ്. അതുപോലെ തന്നെ പാലക്കാട് 202, കൊല്ലം ആതിഥേയരായ കൊല്ലം 199 പോയിന്റാണ്. കൊല്ലത്തിനൊപ്പം തന്നെ എറണാകുളം 199 പോയിന്റുമായിട്ടുണ്ട്. ആലപ്പുഴയ്ക്കും 190 പോയിന്റ്, തിരുവനന്തപുരം 185, കാസർഗോഡ് 185, കോട്ടയം 180, വയനാട് 179, അതുപോലെ പത്തനംതിട്ട 159, ഇടുക്കി 143 എന്നിങ്ങനെ പോയിന്റുമായിട്ട് തൊട്ട് പിന്നിലുണ്ട്. ഇന്ന് നടക്കുന്ന പ്രധാന മത്സരങ്ങൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മോഹിനിയാട്ടം, അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ ബാൻഡ് മേളം തുടങ്ങിയതുണ്ട്. അതുപോലെ തന്നെ നാടകമുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ നാടകം ഇന്ന് ഒ മാധവൻ വേദിയിലുണ്ട്. അത് വലിയ പ്രധാനപ്പെട്ട കൊല്ലംകാർക്ക് ഏറ്റവും പ്രധാനം നാടകത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നടൻ മുകേഷിൻ്റെ അച്ഛൻ നാടകാചാര്യനായ ഒ മാധവൻ, ആ അദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണ് ഇപ്പോൾ ഈ നാടകം വേദി. അങ്ങനെ രണ്ടാമത്തെ വേദി സോപാനം ഓഡിറ്റോറിയത്തിലാണ് നാടകം നടക്കുക. ഈ നാടക വേദിയിലേക്ക് നിരവധി പേർ കാഴ്ചക്കാരായി എത്തുമെന്നാണ് സംഘാടകരടക്കം പ്രതീക്ഷിക്കുന്നത്. അതുപോലെ പൂരക്കളിയുണ്ട്, തിരുവാതിരക്കളിയുണ്ട്, ഓട്ടം തുള്ളൽ, കഥകളി, ചെണ്ടമേളം, ബാൻഡ് മേളം തുടങ്ങിയവയെല്ലാം തന്നെ ഇന്ന് വേദിയിലുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രുതി, മഴ തുടങ്ങിയിരിക്കുന്നു. മഴ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. ആശ്രമം മൈതാനത്ത് ബാക്കി എല്ലാ ഓഡിറ്റോറിയങ്ങളിലാണെങ്കിലും ഒന്നാമത്തെ വേദി ആശ്രമം മൈതാനത്തെ ONV സ്മൃതിയിലും ഈ മഴ പെയ്യുന്നത് അത്ര ഗുണകരമാകില്ല. അത് കാഴ്ചക്കാരുടെ വരവിനെ വലിയ തോതിൽ അതൊരു പക്ഷേ ബാധിക്കുമായിരിക്കും. ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും ചാറ്റൽ മഴ തുടരുന്നുണ്ട്. പലയിടത്തും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് അവിടെ നിന്ന് അറിയാൻ സാധിച്ചപ്പോൾ അവിടെയെല്ലാം തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. കൂടാതെ രുചിയിടത്തിൽ, അതായത് ഭക്ഷണം നൽകുന്ന ക്രേവൺ സ്കൂളിൽ ഗ്രൗണ്ടിൽ ഒരുക്കിയ പന്തലിലും ചോർച്ച ഉണ്ടെന്നാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ കാഴ്ചക്കാർക്കും അതുപോലെ തന്നെ ഈ മത്സരാർത്ഥികൾക്കും എല്ലാം തന്നെ ഒരു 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 ഗുണകരമാകാത്ത തരത്തിലുള്ളതായിരിക്കും ഈ മഴ. തുടക്കത്തിൽ തന്നെ മഴ ഒരു വില്ലനായി നിൽക്കുന്നുണ്ട് എന്നല്ലാതെ മറ്റൊന്നും തന്നെ ഇന്നലെ രാത്രി അടക്കം വലിയ ജനപങ്കാളിത്തം കൊണ്ട് രാത്രി ഏറെ വൈകിട്ടാണ് മത്സരങ്ങൾ പൂർത്തിയായതെങ്കിൽ പോലും ആ സമയത്തടക്കം കൊല്ലം ജില്ലയിലെ നാട്ടുകാർ ഈ സ്കൂൾ കലോത്സവത്തിനെ അങ്ങ് നെഞ്ചേറ്റിയിരുന്നു. അത്രമേൽ ആൾക്ക് ആ ജനപങ്കാളിത്തം കൊണ്ട് നമുക്ക് വടക്കൻ മേഖലകളിൽ കോഴിക്കോടോ മലപ്പുറമോ ഒക്കെ ആണെങ്കിൽ വലിയ ആൾക്കൂട്ടം ഉണ്ടാകുമെന്നൊക്കെ ഇന്നലെ രാവിലെ മുതൽ ആളുകൾ പറഞ്ഞത്. പക്ഷേ രാത്രി എല്ലാ വേദികളിലും തന്നെ ആളുകളുടെ എണ്ണത്തിനും വലിയ ഒരു കൂടുതൽ കണ്ടിരുന്നു. പക്ഷേ ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ ആളുകളുടെ എണ്ണത്തിലേക്ക് ഒരു കുറവ് വരാൻ സാധ്യതയുണ്ടാകും. ശ്രുതി.
ദിലീപ്, മഴ മാത്രമല്ല ബുദ്ധിമുട്ടിപ്പോൾ ഇന്നലെ ചില ഇനങ്ങൾ തുടങ്ങുന്ന, ചില മത്സരങ്ങൾ തുടങ്ങുന്ന സമയത്ത് വൈകി വൈകി തുടങ്ങിയൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് ഈ മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, ഒപ്പം കാണികളെ ഈ കൂടെ വന്നവരെ അടക്കം സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്നും ഈ ക്രമീകരണങ്ങൾ സമയത്ത് സംബന്ധിച്ച്, ഈ സമയക്രമീകരണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇന്നും അത്തരത്തിൽ എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ടോ?
ശ്രുതി, ഇന്നലെ നമ്മൾ ഇക്കാര്യം തന്നെ ഒഫീഷ്യൽസുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇന്നലെ ഉദ്ഘാടന സമ്മേളനം നടന്നതുകൊണ്ട് അല്പം വൈകിയാണ് ഈ പ്രോഗ്രാമുകൾ, അതായത് മത്സരങ്ങൾ തുടങ്ങിയത്. അതാണ് ഈ മത്സരങ്ങൾ വൈകാനുള്ളൊരു കാരണമെന്നാണ് ഈ സംഘാടകർ നമ്മളെ അറിയിക്കുന്നത്. പക്ഷെ നമുക്ക് തന്നെ എല്ലാം അറിയാം, ഒരു പക്ഷേ ഈ മത്സരങ്ങൾ, കലോത്സവ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വിഷമകരമായ ഘട്ടങ്ങൾ ഈ കുട്ടികളെല്ലാം തന്നെ ചായം തേച്ചു അതുങ്ങൾ അണിഞ്ഞൊരു നിൽങ്ങി മണിക്കൂറുകളോളം കെട്ടി നിൽക്കേണ്ട അവസ്ഥ വരുന്നു. ഇന്നലെ തന്നെ സംഘനൃത്തം, അതായത് പ്രധാന വേദിയിലായിരുന്നു ഇന്നലെ ഉദ്ഘാടന മത്സരം നടന്നതും. ശേഷം മോഹിനിയാട്ടം അല്പനേരം കൂടുതൽ നീണ്ടു നിന്നു. ഈ സമയത്തൊക്കെ തന്നെ ഉച്ചയ്ക്ക് 3 മണിക്കായിരുന്നു സംഘനൃത്തം തുടങ്ങുക എന്ന് പറഞ്ഞത്. പക്ഷേ ഈ മോഹിനിയാട്ടം തുടർന്നതോടുകൂടെ തന്നെ സംഘനൃത്തത്തിനുള്ള കുട്ടികൾ ഈ മേക്കപ്പൊക്കെ ഇട്ട് എങ്ങനെ നിൽക്കും. നമുക്കെല്ലാവർക്കും അറിയാം ഈ സംഘനൃത്തത്തിന് വേണ്ട മേക്കപ്പിൻ്റെ ബുദ്ധിമുട്ടുകൾ. അത്രമേൽ മേക്കപ്പൊക്കെ ചെയ്ത് ഈ കുട്ടികൾ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അങ്ങനെ രണ്ട് കുട്ടികൾ ഇന്നലെ തലകറങ്ങി വീഴുകയുണ്ടായി.
ശരി ദിലീപ്, എന്തായാലും കലാപൂരം കൊല്ലത്ത് കലകലക്കുകയാണ്. വിവരങ്ങളാണ് ദിലീപ് ദേവസ്യ നൽകിയത്.